ഒരു 3 ദിവസം മുമ്പ് രാത്രി ഒരു 10 മണി 12 മണിയായപ്പോൾ എനിക്ക് എവിടെ നിന്നില്ലാത്തൊരു പിരിയം കുത്ത്. അങ്ങനെ വീട്ടിൽ വിളിച്ച് ഉമ്മാരടുത്ത് സങ്കടം പറച്ചിലായി, കരച്ചിലായി, ആകെ മൊത്തം കനവിരളിയും കമ്പിലടിയും. ഇത് കേട്ടോണ്ട് നിന്ന ജാഫർ അപ്പം തന്നെ വണ്ടി എടുത്ത് രാത്രി ഒരു 2 മണിയായപ്പോൾ ഫ്ലാറ്റിന്റെ മുമ്പിലെത്തി. കാലിൽ ഫുള്ള് നീരാണ്. എന്നിട്ടാണ് ഈ 3-4 മണിക്കൂർ ഡ്രൈവ് ചെയ്ത് വന്നത്. ഒരു 100 വട്ടം വരണ്ടെന്ന് പറഞ്ഞിട്ടും അവർ കേട്ടില്ല. കാരണം മക്കളൊന്ന് തുമ്മിയാലോ മക്കളൊന്ന് കരഞ്ഞാലോ നമ്മുടെ തള്ളയ്ക്ക് തന്തയ്ക്ക് സഹിക്കുമോ ഏത്. അങ്ങനെ പിറ്റേ ദിവസം ഞങ്ങൾ ഷോപ്പിങ്ങിന് ഇറങ്ങി കുറച്ചധികം ഡ്രസ്സ് വാങ്ങി. എൻ്റെ Tripന് പോകാനും പൊന്നിനൊരു ലോഡ് ഡ്രസ്സ് വാങ്ങി, ഉമ്മാക്കും കുറച്ച് ഡ്രസ്സ് വാങ്ങി. അത്ത മാത്രം പറഞ്ഞു എനിക്ക് ഇവിടുത്തെ ഷർട്ടൊന്നും ഇഷ്ടപ്പെട്ടില്ല, ഞാൻ നാട്ടിൽ പോയി വാങ്ങിച്ചോളാം എന്ന്. പിന്നെ അത്ത ഒരു ചെരുപ്പ് മാത്രം എടുത്തു. ദേ ഇതുപോലൊരു 3-4 ബില്ലും ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ ലുലുലോട്ട് പോയി. അത്ത ദേ ഈ കാണുന്നൊരു മിഠായിയുടെ അഡിക്റ്റാണ്. എന്താണെന്ന് അറിഞ്ഞൂടാ. ഇവിടെ വന്ന് ഒരു വട്ടം ഇത് കഴിച്ചതിന് ശേഷം അത്ത വണ്ടിയിലിരുന്ന് ഫുള്ള് നമുക്ക് ലുലുലോട്ട് പോയാൽ എനിക്ക് മിഠായി വാങ്ങിക്കണം, എനിക്ക് മിഠായി വാങ്ങിക്കണം എന്നാണ്. കുഞ്ഞുങ്ങളുടെ മനസ്സാണ് ഇപ്പം കുറുമ്പ്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ വാങ്ങി, കുറച്ചധികം വീട്ടിലോട്ട് സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഒരു കുഞ്ഞു Minivlog ആയിരുന്നു, അത്രയേ ഉള്ളൂ. ടാറ്റാ.